ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഇരുമ്പ് പുളി അച്ചാറാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ കുറച്ച് ഇരുമ്പ് പുളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നാലായിട്ട് കട്ട് ചെയ്യാം കേട്ടോ നീളത്തിൽ. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ 3 ശർക്കരയാണ് കേട്ടോ എടുത്തത്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ശർക്കര ഫുള്ള് ഉരുകി വന്നതിന് ശേഷം അതിലേക്ക് ഈ അരിഞ്ഞ് വെച്ച പുളിയുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വെള്ളം കുറവാണെന്ന് കണ്ടാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു 2 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ, കുറച്ച് കടുക് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണേ. അതിന് ശേഷം ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പിൻ്റെ ഇല കേട്ടോ. ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക.
എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് മുളകും പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് പെരുംജീരകം എല്ലാം കൂടി ഒന്ന് നന്നാക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച പുളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സായതിന് ശേഷം കുറച്ച് ഉലുവയും കടുകും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടുതലിടരുത്, ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. പിന്നെ ഒന്ന് കുറുകി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് കുറുകി വരും. നല്ല ടേസ്റ്റ് കേട്ടോ. ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ. പച്ച വെളിച്ചെണ്ണ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിയച്ചാർ റെഡി കേട്ടോ. പുളിയച്ചാർ ചോറിലേക്കൊക്കെ നല്ല അടിപൊളിയാണ്. Thank you for watching.